അല്ല, അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനത്തിന് നിങ്ങളുടെ പ്രൈസ് കുറവുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്.
അല്ല, ഓക്കെ, അതാണ് വിലക്കുറവിലേക്ക് എടുക്കുമ്പോൾ കളർ ടോൺ മാറും.
നിങ്ങളപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കല്ലേ?
യെസ്, ഇതാണ് ചിപ്പ് സ്റ്റൈൽസ്. ഇത് ചിലപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് അഴുക്ക് പിടിക്കും, അഴുക്ക് പിടിക്കില്ല. ആ ആ ആ എന്നാൽ നമുക്കൊരു മൈക്ക് വെച്ചിട്ടൊന്ന് സംസാരിച്ചാലോ?
ഒരു മാഡം വന്നു.
എന്തായാലും ഷൂട്ടിംഗ് നടക്കാണ്.
എൻ്റെ ഫേവറേറ്റ് കളറാണ് ഗ്രീൻ. എൻ്റെ റൂം റിനോവേറ്റ് ചെയ്യുക, അപ്പൊ അതുകൊണ്ട് ഞാൻ ഗ്രീൻ പിടിക്കാമെന്ന് വിചാരിച്ചു.
ഗ്രീൻ ഗ്രീൻ ഇതിലേത് പച്ചയാണ് ഇഷ്ടപ്പെട്ട?
എനിക്കിതാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ട പച്ചയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, കൃത്യമായിട്ട് നോക്കി വാങ്ങിച്ചില്ലെങ്കിലേ നമ്മുടെ വീട്ടിലിട്ട് കഴിഞ്ഞാലേ ചാണപ്പച്ചയോ കറക്റ്റ് ആണെങ്കിൽ ഉണ്ടല്ലോ ചെറുപയർ പച്ചയുടെ കളറായിരിക്കും.
എന്താ?
അത് ഇടുമ്പോഴാണ് ഭംഗി, അല്ലെങ്കിൽ ഇത് പൊളിച്ചളയേണ്ടി വരും.
അല്ല, അപ്പൊ ഇവിടെ വിലക്കുറവിന് ടൈലുകൾ ഉണ്ടെന്ന് പറഞ്ഞതുകൂടെ കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
വിലക്കുറവ് കിട്ടും. വിലക്കുറവിൽ നമുക്ക് കളറ് ചാണപ്പച്ചയോ
അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണല്ലോ എനിക്ക് വേണ്ടത്.
അഫോർഡബിൾ. നമുക്ക് പ്രൈസ് വൈസിലേക്ക് പോകുമ്പോൾ ക്വാളിറ്റി നമ്മുടെ കുറയും.
പിന്നെ
ക്വാളിറ്റി കുറയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കളർ കിട്ടില്ല. പച്ച കിട്ടും, പക്ഷെ അത് ചാണപ്പച്ചയായി മാറും.
ഇത് രണ്ടിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഭംഗിയുള്ള ഗ്രീൻ ഇതാണെന്ന് തോന്നുന്നു.
ഏതായിരിക്കും നല്ലത്? ഇതിലാണ് ക്വാളിറ്റി ഇരിക്കുന്നത്. അത് ചാണപ്പച്ച ലുക്ക് ആവും വിരിച്ച് കഴിയുമ്പോൾ.
ഇവിടെ നിന്ന് കാണുന്ന അതേ കളർ തന്നെയല്ലേ നമുക്ക് വീട്ടിലും പോയി കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും.
അവിടെ നമുക്ക് വിലക്കുറവിലേക്ക് പോകുമ്പോൾ കളർ ചേഞ്ച് വരും.
അല്ല, അങ്ങനെ ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങളപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കല്ലേ? ഇവിടെ ഇവിടെ ഇപ്പം പ്രൈസ് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
പറ്റിക്കല്ലേ? പ്രൈസ് അല്ല, പ്രൈസ് കുറവുള്ള ടൈലുണ്ട്. നമുക്ക് പ്രൈസ് കുറഞ്ഞായിരിക്കും, കളർ ചേഞ്ച് ആയിരിക്കും, അതിൻ്റെ ക്വാളിറ്റിയും കുറയ്ക്കും, എല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുവരും. നമ്മൾ വിലക്കുറവിലേക്ക് എടുക്കുമ്പോൾ കളർ ടോൺ മാറും. ടോപ്പ് കമ്പനിയുടെ ആയിരിക്കും ഏറ്റവും നല്ല ഭംഗി വിരിച്ച് കഴിയുമ്പോൾ. എല്ലാ ഗ്രീനും ഒരുപോലെ ആയിരിക്കില്ല. അത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. നമ്മുടെ ബഡ്ജറ്റ് ഒതുങ്ങുന്ന ഇഷ്ടമുള്ള എടുക്കാം, പക്ഷേ ക്വാളിറ്റി സെറ്റ് ആവില്ല.
ശരി, അപ്പൊ നമുക്കൊന്ന് വില കുറഞ്ഞ ഗ്രീൻ കളർ ടൈലൂടെ കാണാം.
വാ, കാണിച്ചു തരാം. ഇഷ്ടംപോലെ ഗ്രീൻ ടൈൽ. ഇത് ബഡ്ജറ്റ് കുറയുന്നതാണ്. നമുക്ക് എത്ര പ്രൈസിൽ വേണമെങ്കിൽ കിട്ടും.
അല്ല, അങ്ങനെ നോക്കുമ്പോ എനിക്ക് ആ ഗ്രീനാ ഇഷ്ടപ്പെട്ടെ.
മുപ്പത് രൂപയൊക്കെ ഇടുമ്പോൾ ആ അപ്പം അതിന്
പക്ഷെ എൻ്റെ കയ്യിലുള്ള പ്രൈസും എനിക്ക് അഫോർഡബിൾ ആവണ്ടേ?
നമ്മൾ അതിൽ നിന്നിട്ട് ഇപ്പം ആപ്പിൾ മൊബൈൽ കണ്ടിട്ട് എനിക്ക് ഈ ക്വാളിറ്റി ഈ മൊബൈലിൽ കിട്ടണം, കിട്ടില്ല. അത്
നിങ്ങളുടെ വ്ലോഗുകളിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് മുപ്പത് രൂപ മുതൽ ഇവിടെ ടൈലുകളുണ്ടെന്ന്.
മുപ്പത് രൂപ മുമ്പിൽ കിട്ടും. പ്രൈസിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം മുപ്പത് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടില്ല.
ഒരു സാധാരണക്കാരനപ്പൊ ഒരു നല്ലൊരു ടൈല് വിരിച്ച് വീട് പണിയാനുള്ള ഒരു ഇത് കിട്ടില്ല എന്നാണോ പറയണത്?
ഓക്കെ, നല്ല മുപ്പത് രൂപയുടെ ക്വാളിറ്റി കിട്ടും, പക്ഷെ കളർ ടോൺ കിട്ടില്ല എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയുടെ ക്വാളിറ്റി കിട്ടും.
അങ്ങനെ അത് അതങ്ങനെ കൃത്യമായിട്ട് പറയണം.
ആ
മുപ്പത് രൂപയ്ക്ക് നമ്മൾ സാധനം വാങ്ങുമ്പോൾ ക്വാളിറ്റി നമുക്ക് നമ്മുടെ ഒരു കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷെ കളർ ടോൺ കിട്ടുന്നില്ല എന്ന് സാറ് വ്യക്തമായിട്ട് പറയണം.
ഓക്കെ, യെസ്,
അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ മുപ്പത് രൂപ കൊടുത്ത് വാങ്ങുമ്പം ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിക്കില്ലല്ലോ.
ക്വാളിറ്റി മാരുതി കാർ വാങ്ങിച്ചാലും ബെൻസ് കാർ വാങ്ങിച്ചാലും രണ്ട് കാർ ഓടൂലേ?
ഓടും.
ഓടാതിരിക്കില്ലല്ലോ.
ഇല്ല,
അതിനുള്ള പെർഫോമൻസും ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. അതിൽ ഓരോ സ്പെയർ ഇടുന്ന ക്വാളിറ്റി മുപ്പത് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ മുപ്പത് രൂപയുടെ ക്വാളിറ്റി കിട്ടുള്ളൂ. നമ്മൾ എൺപത് രൂപ നൂറ് രൂപയുടെ ടൈൽ എടുക്കുമ്പോൾ അതിലിടുന്ന കാര്യങ്ങളും അതിൻ്റെ ഫിനിഷിങ്ങും വളരെ വ്യത്യാസം. അത് ഇട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് നമുക്കൊരു ജീവനുള്ള പോലെ തോന്നും.
എനിക്ക് വേണ്ടത് ഗ്രീൻ കളറാണ്.
യെസ്,
നല്ല ഗ്രീൻ ആയിരിക്കണം, കുറച്ച് അഫോർഡബിളും ആയിരിക്കണം. എന്നാൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു വാവ് ഫാക്ടർ കിട്ടണം. ഓപ്ഷൻ എടുക്കുക.
ഗ്രീൻ കളറിൽ മുപ്പത് രൂപ തൊട്ട് നൂറ് രൂപ വരെ വരെയുണ്ട്. അതിൽ ഓരോ കളറും ബോഡിയും ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ കളർ ടോൺ മാറ്റുന്നത്. അതിനകത്ത് വർക്ക്, കാർവിങ്, ഇതിനകത്ത് ഒരു ലാപ്പോത്ര ഫിനിഷ്. ഇതുകൊണ്ടാണ് എന്റെ നാച്ചുറൽ ഫീൽ ചെയ്യണത്. ഇതൊന്നും വേണ്ട, വെറും പ്രിന്റ് തരാം. പ്രൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവരാം നമുക്ക്. ഇതുമ്പോൾ കാർവിങ്ങിന്റെ ചെറിയ തിളക്കമുണ്ട്. ഇതൊക്കെ വരുമ്പോഴാണ് നമുക്കൊരു ജീവനുണ്ടെന്ന് തോന്നണേ. ഒരു ടൈല് ഉപയോഗിച്ചാലും കംപ്ലൈന്റ് വരില്ല. ചിലപ്പോൾ അത് അഴുക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്, സ്ക്രാച്ചസ് വീഴാൻ ചാൻസ് അമ്പത് ടു അമ്പത് ശതമാനം. ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ, അത് നമ്മുടെ വീടുകൾ ഉപയോഗിക്കുന്ന രീതിയിലനുസരിച്ചിരിക്കും. പക്ഷേ ആ റിസ്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ടൈല് മാറ്റുമ്പോൾ നമുക്ക് മൂന്നാലഞ്ച് ലക്ഷം രൂപ നഷ്ടം വരും. Hundred rupees two hundred three hundred rupees വിലയിലുള്ള പച്ചയുണ്ട്, മുപ്പത് രൂപ തൊട്ടും പച്ചയുണ്ട്.
പക്ഷെ എൻ്റെ ഡിസിഷൻ ഞാൻ മാറ്റാണ്. കാരണം ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ I thought ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം ഇവിടെ മുപ്പത് രൂപയുടെ ലാഭം നോക്കി അവിടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ റിസ്ക് എലമെന്റ് കൂടുതലാണ്.
റിസ്ക് ഉണ്ട്, പെട്ടെന്ന് ബോറടിക്കും.
യെസ്, അപ്പൊ എനിക്ക് ബാക്കിയുള്ള പച്ചയും കൂടെ ഒന്ന് കാണിച്ചു. എന്തായാലും എനിക്ക് എൻ്റെ ഡിസിഷൻ പെൻഡിങ് നിൽക്കുന്നത് ഇവിടെയാണ്.
യെസ്
എന്നാലും ഒന്നുകൂടെ ഒന്ന് നോക്കി.
ബാ
ഓഫ് കോഴ്സ് എനിക്ക് കുറേ അധികം ഇഷ്ടപ്പെട്ടു. പ്രൈസിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ളത് നോക്കാനാണ് വന്നത്. ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞപ്പം കുറച്ചുകൂടെ എനിക്ക് ഉറപ്പായിട്ടും റീതിങ്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. As soon as possible family ആയിട്ട് വന്ന് ഡിസിഷൻ എടുക്കുന്നതായിരിക്കും.
okay Yes.
Yes, thank you very much.